Hello, welcome back to my channel. Shefi ടോക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു പുതിയ ന്യൂസായിട്ടാണ് ഞാൻ വരുന്നത്. അതായത് എല്ലാ rationcard ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഡിസംബർ 18, അതായത് ഇന്ന് മുതൽ വളരെ മാറ്റങ്ങളാണ് നമ്മുടെ റേഷൻ വിതരണത്തിൻ്റെ കാര്യത്തിൽ വരുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ധാരാളം വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതായത് rationcard ഉടമകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ന്യൂസാണിത്. ഡിസംബർ മാസം അവസാനിക്കാനായിട്ട് ഇനി ഏതാനും ഡേയ്സ് മാത്രമേ ബാക്കിയുള്ളൂ. ഡിസംബർ 31-നോടുകൂടി ധാരാളം ചേഞ്ചസ്, കുറച്ച് ചേഞ്ചസ് വരുന്നുണ്ട്. അതായത് ഇനിയിപ്പോൾ ഒരു അതായത് ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം എന്ന് പറഞ്ഞാൽ കൂടി വന്നാൽ ഒരു 10 ദിവസം ഉണ്ടാവുള്ളൂ. കാരണം അവധിയൊക്കെ കഴിഞ്ഞിട്ട് അത്രയും ഡേയ്സേ നമുക്ക് കാണുകയുള്ളൂ. അപ്പോൾ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ AY മഞ്ഞ റേഷൻ കാർഡിനും അതുപോലെ BPL pink ration കാർഡിനും, അതായത് മഞ്ഞ കളർ റേഷൻ കാർഡിനും BPL pink colour ration കാർഡിനും ലഭിക്കുന്ന സൗജന്യ റേഷൻ വിതരണം അവസാനിക്കും. എന്നാലൊരു സന്തോഷ വാർത്ത ഉള്ളതെന്ന് പറഞ്ഞാൽ ജനുവരി മുതൽ അടുത്ത 5 വർഷം വരെ AY മഞ്ഞ കളർ റേഷൻ കാർഡിനും പിങ്ക് കളറായ BPL കാർഡിനും സൗജന്യ റേഷൻ വിതരണം തുടരുവാൻ ഈ അടുത്ത് തീരുമാനിച്ചതായി അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അടുത്ത 5 വർഷവും യെല്ലോ, അതായത് മഞ്ഞ, പിങ്ക് കളർ കാർഡുകൾക്ക് സൗജന്യ റേഷൻ തുടർന്ന് കിട്ടുന്നതാണ്. AY മഞ്ഞ കാർഡിന് ഒരു മാസം 35 കിലോ ഭക്ഷ്യധാന്യമാണ് ലഭിക്കുന്നത്. പിങ്ക് കാർഡിന് ഓരോ അംഗത്തിനും 4 കിലോ ഭക്ഷ്യധാന്യം ലഭിക്കും. കേരളത്തിലെ 1.5 കോടി ജനങ്ങൾക്ക് ഇത് വളരെ ഒരു ആശ്വാസം തന്നെയാണ്. എന്നാൽ നീല വെള്ള കാർഡുകൾ അതായത് നീല വെള്ള കാർഡുകൾ ഉള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് ദരിദ്ര വിഭാഗക്കാർക്കുള്ള ഒരു ഭക്ഷ്യഭദ്രതാ പദ്ധതി എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. അതിൽ നീല കാർഡുകാരും വെള്ള rationcard ഉള്ളവരും ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് അതിന് കാരണം. മഞ്ഞ rationcard അതുപോലെ വെള്ള റേഷൻ കാർഡുള്ളവർ സാമ്പത്തികമായി മെച്ചപ്പെട്ടാൽ അതെങ്ങനെയെന്ന് വെച്ചാൽ, അതായത് അവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും സർക്കാർ ജോലി അല്ലെങ്കിൽ 25,000-ൽ കൂടുതൽ വാസവരുമാനമോ അല്ലെങ്കിൽ കുടുംബത്തിൽ 4 ചക്ര വാഹനം വാങ്ങിയാൽ യെല്ലോ പിങ്ക് rationcard തിരിച്ചു നൽകി വെള്ള കാർഡിലേക്ക് മാറണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ തന്നെ നീല കാർഡായിട്ടുള്ള APL കാർഡിലുള്ളവർ BPL കാർഡിൽ, പിങ്ക് കാർഡിൽ അർഹരാണെങ്കിൽ അവർക്കും അപേക്ഷ കൊടുത്ത് BPL കാർഡിലേക്ക് മാറാവുന്ന ഒരു അവസരം കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നീട് വരുന്ന മാറ്റം, APL BPL വ്യത്യാസമില്ലാതെ സപ്ലൈകോയിൽ നിന്ന് ലഭിച്ചിരുന്ന 13 ഇനം പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നമ്മൾ ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ 1300 രൂപ വിപണി വിലയുള്ള സാധനങ്ങൾ വെറും 650 രൂപ വിലയിലാണ് നമുക്ക് സപ്ലൈകോയിൽ നിന്ന് ലഭിച്ചിരുന്നത്. എന്നാൽ ഇത് ഡിസംബർ 31 വരെ മാത്രമേ ഈ ഒരു സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അതായത് അവർ പറയുന്നത് ഇപ്പോൾ സപ്ലൈകോ 800 കോടിയിലധികം കടത്തിലാണ് എന്നതാണ് അവർ കാരണം പറയുന്നത്. ഇപ്രാവശ്യം സപ്ലൈകോയുടെ Christmas ആൻഡ് ന്യൂ ഇയർ ഫെയറുകളും ചന്തകളും സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കും എന്നാണ് പറയുന്നത്. വിപണിയിൽ നിന്നും ജനങ്ങൾ ഇത്തവണ സാധനങ്ങൾ വാങ്ങേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. എന്നാൽ Christmas ഇന് സംസ്ഥാനത്ത്, അതായത് Christmas റേഷനൊക്കെ സംസ്ഥാനത്ത് സജീവമായി വന്നിട്ടുണ്ട്. പലയിടത്തും പഞ്ചസാര, ആട്ട ഇവയൊന്നും എത്തിയിട്ടില്ലായിരുന്നു. ഇതൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. ഡിസംബറിൽ പതിവ് പോലെ 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ മഞ്ഞ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 21 രൂപ നിരക്കിലും ലഭിക്കും. അതുപോലെ പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. പിന്നീട് APL, അതായത് നീല കാർഡിന് ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. പിന്നീട് കാർഡിന് അധിക വിഹിതമായി 3 കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള കാർഡിന് ആനുകൂല്യങ്ങളൊന്നും തന്നെ ഇല്ല. കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ. ബ്രൗൺ കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഇങ്ങനെയാണ് സപ്ലൈകോയിൽ, അതായത് റേഷൻ കടകളിലെ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വരാം. Bye bye.